ഉണർന്നെഴുന്നേക്കുന്ന ആദ്യത്തെ 45 മിനിറ്റ് ഗോൾഡൻ അവേഴ്സ് ആണ്. ആ 45 മിനിറ്റ് നമ്മൾ എന്തിനാണോ സ്പെൻഡ് ചെയ്യുന്നത്, നമ്മൾ ലൈഫ് അതിലേക്ക് വന്ന് ചേരും. 1 കോടി രൂപ, ഞാൻ എത്ര ഭാഗ്യവാനാണ്. നമ്മുടെ ഒരു പ്ലഷർ മാനേജ്മെന്റ് ഉണ്ട്. ആദ്യം കുറച്ച് ദിവസം വിട്ടുപോകും. ആ ട്രാക്കിൽ വന്നൊരു ഹാബിറ്റ് മോഡിലേക്ക് വന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം 100% നടക്കും. ഒരു സിമ്പിൾ ടെക്നിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ എപ്പോഴും നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ നമ്മുടെ ബോധതലം ഓപ്പൺ ആണ്.
ഡെയിലി നമ്മള് നമ്മുടെ പ്രശ്നങ്ങളെ പറ്റി തന്നെ നമ്മൾ ചിന്തിച്ച് ഉറങ്ങിപ്പോയി കഴിഞ്ഞാല്
നെഗറ്റീവ് ആവും. സ്വാഭാവികമായിട്ട് സബ് കോൺഷ്യസ് മൈൻഡിന് തീവ്രത കിട്ടും. ഇവന്റെ ആവശ്യം ഇതാണ്, ഞാൻ നടത്തി കൊടുത്തേ പറ്റൂ. ആ ഒരു സ്പാർക്ക് അവിടെ ഉണ്ടാവും. എങ്ങനെ മനോദൃശ്യം കാണണം, എങ്ങനെ ചോദിക്കണം, എങ്ങനെ മനോദൃശ്യം കാണണം, എങ്ങനെ ലഭിക്കും, നമ്മൾ എങ്ങനെ ചോദിക്കുന്നു പ്രകൃതിയോട്, അതാണ് ഒരു ബേസിക് ഫസ്റ്റ്. രണ്ട്, മനോദൃശ്യം, നമ്മളിത് എങ്ങനെ ദൃശ്യവൽക്കരിക്കുന്നു നമ്മുടെ ആഗ്രഹത്തിന്.
പ്രദീപേട്ടാ, നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും.
അതെ.
ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ നമ്മൾ എന്തായിരിക്കും ചെയ്യേണ്ടത്?
ആതിര, ആഗ്രഹങ്ങൾ സഫലമാകാൻ നമുക്കൊരു കോൺഫിഡൻസ് മാത്രം മതി. പ്രാർത്ഥനയാണ് അവിടെ ഏറ്റവും വലിയ ആവശ്യം എന്നുള്ളത്.
ഇത് കേൾക്കുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യമായിരിക്കും, പണിയെടുത്താൽ മതി, ഹാർഡ് വർക്ക് ചെയ്താൽ മതി. ഹാർഡ് വർക്ക് ചെയ്തിട്ടും ആഗ്രഹ സഫലീകരണത്തിലേക്ക് എത്താത്ത കുറെ അധികം ആൾക്കാരുണ്ട്.
അതെ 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 അതെ
അവർക്കായിരിക്കാം ഈ ഒരു കൺസെപ്റ്റും ഈ ഒരു തോട്ടും കുറെ കൂടെ മനസ്സിലാവുന്നത്.
അതെ, അതിന് നമ്മളുടെ ബേസിക്കലി നമ്മൾ എങ്ങനെ ചോദിക്കുന്നുള്ളതാണ്. അത് മൂന്ന് പ്രിൻസിപ്പിളാണ്. നമ്മൾ മുൻപൊരു ഇന്റർവ്യൂവിന്റെ വേറൊരു പാറ്റേൺ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു 200-250 കോൾ എല്ലാ ദിവസവും വരുന്നുണ്ട്. 200 കോള്, എല്ലാ കോളും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു റാൻഡമായിട്ട് ഞാൻ ഒരു 10-ഓ 20-ഓ കോൾ എടുക്കാറുണ്ട്. പക്ഷെ അവർക്ക് ഞാൻ സജഷൻ കൊടുക്കാറുമുണ്ട്. കുറേ പേര് ഈ ആഗ്രഹം സാധിച്ചിട്ടും വിളിക്കാറുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് കൺസൾട്ടേഷൻ വഴി വരികയാണെങ്കിൽ ഞാൻ അത് പ്രോപ്പറായിട്ട് പറഞ്ഞു. കാര്യം നല്ല സമയമെടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. മൂന്ന് പ്രിൻസിപ്പിളാണ്: ചോദിക്കുക, മനോദൃശ്യം, ലഭിക്കുക. നമ്മൾ എങ്ങനെ ചോദിക്കുന്നു പ്രകൃതിയോട്, അതാണ് ഒരു ബേസിക് ഫസ്റ്റ്. രണ്ട്, മനോദൃശ്യം, നമ്മളിത് എങ്ങനെ ദൃശ്യവൽക്കരിക്കുന്നു നമ്മുടെ ആഗ്രഹത്തിന്. ഫോർ എക്സാമ്പിൾ, ആദ്യമൊക്കെ വേണ്ട റോൾസ് റോയ്സ് ആണ്. റോൾസ് റോയ്സിന് എങ്ങനെ മനോദൃശ്യം കാണിക്കുന്നു എന്നുള്ളതായിരിക്കും. മനോദൃശ്യം ഉണ്ടാക്കുന്നത് ഒരു സാൻഡ്രോയോ ഓൾട്ടോ ആയിട്ടാണെങ്കിൽ കിട്ടുന്നത് ഓൾട്ടോയോ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളവിടെ എങ്ങനെ മനോദൃശ്യം കാണിക്കുന്നു, അതിനൊരു കൃത്യമായ ഒരു മെക്കാനിസം ഉണ്ട്. അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. മൂന്നാമത് ലഭിക്കുക. നമുക്ക് എന്ത് ലഭിച്ചു, അതിനെ നമ്മൾ എങ്ങനെ കൺസീവ് ചെയ്യുന്നു. എനിക്കിന്നൊരു 1 ലക്ഷം രൂപ കിട്ടുകയും അല്ലെങ്കിൽ 1 കോടി രൂപ കിട്ടുകയും ചെയ്യുമ്പോൾ ആ ഓക്കെ എന്ന് പറയുന്നതാണോ അവിടെ 1 കോടി രൂപ, ഞാൻ എത്ര ഭാഗ്യവാനാണ്. നമ്മുടെ ഒരു പ്ലഷർ മാനേജ്മെന്റ് ഉണ്ട്. ആ പ്ലഷർ മാനേജ്മെന്റ് നമ്മൾ യൂണിവേഴ്സിലേക്ക് ഡെലിവറി ചെയ്യുന്ന രീതിയാണ് ഡിഫറെന്റ്. അവിടെയാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മൂന്ന് പ്രിൻസിപ്പിളിലേക്ക് വരുന്നതിന് മുൻപായിട്ട് ഏതൊരാൾക്കും ആഗ്രഹം സാധിക്കാൻ എന്നോട് ചോദിക്കണമെന്നില്ല. ഞാനൊരു സിമ്പിൾ ടെക്നിക്ക് പറഞ്ഞുതരാം. അതായത് പക്ഷെ അത് ചെയ്യണം.
ഉം.
ഇപ്പോ ആതിരയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെന്ന് വെച്ചോളൂ.
ഉം.
ആതിര എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട്, ഇപ്പൊ ഇവിടെ ആദ്യം വരേണ്ടത് കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡുമാണ്. കോൺഷ്യസ് മൈൻഡ് എന്താണ്? എപ്പോഴും ബോധമുണ്ട്, എന്ത് പറഞ്ഞാലും കേൾക്കും, പക്ഷെ ഒന്നും അവിടെ സ്റ്റോറേജ് ഇല്ല.
ഉം.
സബ് കോൺഷ്യസ് മൈൻഡ് എന്താണ്? ലൈക്ക് എ ഫൂളാണ്, എന്ത് കിട്ടിയാലും അവിടെ സേവ് ചെയ്ത് വെക്കും. ആ കിട്ടുന്ന സാധനം multiple times sub conscious mind പോകുമ്പോൾ ഒരാൾ പറയണ നിങ്ങൾ ഫൂളാണ് ഫൂളാണ് ഫൂളാണെന്ന് 10 പ്രാവശ്യം പറഞ്ഞാൽ ഇത് സബ് കോൺഷ്യസ് മൈൻഡ് കിടക്കും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അയ്യോ ഞാൻ ഫൂളാണോ, ഇങ്ങനെ ഒരു ചിന്തകൾ വരും നമുക്ക്. അപ്പൊ നമ്മുടെ മനസ്സിനകത്ത് നമ്മുടെ ബ്രെയിനകത്ത് എന്താണോ കൺസീവ് ചെയ്യുന്നത് അതാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.
ഒരു ദിവസം നമുക്ക് മിനിമം ഒരു 70K 70,000 thoughts ആണ് വരുന്നത് ബ്രെയിനകത്ത്. അപ്പൊ പല സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഉണ്ടല്ലേ, ആൽഫ, ബീറ്റ, ഗാമ അല്ലെ. ഇത്രയും തോട്ട്സ് വന്നാലും അതിൽ ഒന്നോ രണ്ടോ മൂന്നോ തോട്ട്സ് മാത്രമാണ് യുണീക്കായിട്ട് നിൽക്കുക. ബാക്കിയെല്ലാം വന്നു പോവും. അത് നമ്മുടെ മനോബലമുള്ളവർക്ക് അല്ലെങ്കിൽ മനസ്സിനെ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന മൈൻഡ് എക്സ്പേർട്ടൊക്കെ ഇതിനെ പല രീതിയിലും നാവിഗേറ്റ് ചെയ്ത് നല്ല ക്വാളിറ്റി തോട്ട്സിനെ മാത്രം കൺസോൾഡേറ്റ് ചെയ്യും. ബാക്കിയുള്ളവരൊക്കെ നെഗറ്റീവ് തോട്ട്സിനെ എടുത്തു വയ്ക്കും. അയ്യോ അങ്ങനെ സംഭവിച്ചു, ഞാൻ അങ്ങനെ കണ്ടു, ഇങ്ങനൊരു സംഭവം വന്നേ, കുഴപ്പമുണ്ടോ, ഇതിലായിരിക്കും അവർ ബോധറേഷൻ ആകുക. ഒരു സിമ്പിൾ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എപ്പോഴും നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ നമ്മുടെ ബോധതലം ഓപ്പൺ ആണ്, നമ്മൾ കോൺഷ്യസ് ആണ് അല്ലെ.
ആണ്.
ഉറങ്ങുന്ന സമയത്ത് നമ്മൾ സബ് കോൺഷ്യസ് ലെവലിൽ പോകുന്ന സ്റ്റേറ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് കൊടുത്താലും എന്ത് ഫുഡ് കൊടുത്താലും അവൻ കൺസീവ് ചെയ്യും. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആയിരിക്കും, കോൺഷ്യസ് ലെവൽ ഓപ്പൺ അല്ല അല്ലേ. അവിടെയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഉറങ്ങുന്ന സമയം, കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ആൽഫ സ്റ്റേറ്റിലായിരിക്കും, കോൺഷ്യസ് ലെവലിലാണ്. അത് എന്ന് നമ്മളിങ്ങനെ ഉറങ്ങി വഴുതി വീഴുന്നൊരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ സ്റ്റേജ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. നമ്മളിങ്ങനെ ഉറങ്ങാൻ ഒരു 10 മണിക്ക് കിടന്നു, അല്ലെ 9 മണിക്ക് കിടന്നു. നമ്മൾ ഉറങ്ങുന്ന ഒരു സമയം, ഉറങ്ങാൻ കിടക്കുന്ന സമയം മുതൽ നമുക്ക് വേണ്ട എന്താണോ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. നിരന്തരം അതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിനെക്കുറിച്ച് വിഷ്വലി കാണുകയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഉറങ്ങി വീഴുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ചിന്ത ആര് കൺസീവ് ചെയ്യും? സബ് കോൺഷ്യസ് മൈൻഡ് കൺസീവ് ചെയ്യും അല്ലേ. അപ്പൊ അവിടെ അതങ്ങനെ കിടക്കുക. ഇതെല്ലാ ദിവസവും ചെയ്തു നോക്കിയേ, സ്വാഭാവികമായിട്ടും ഇതായിരിക്കും സബ് കോൺഷ്യസ് മൈൻഡ് കൺസീവ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ലൈഫിലേക്ക് കണക്ട് ചെയ്യിപ്പിക്കും. വളരെ പെട്ടെന്ന് ആഗ്രഹങ്ങൾ നടക്കും. പക്ഷെ ഈ പ്രൊസീജിയർ ആർക്കും ചെയ്യാം, ഈസിയാ. അടുത്ത പ്രൊസീജിയറാണ് കുറച്ചുകൂടെ അലേർട്ട് ആവേണ്ടത്. ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞു, ഉറങ്ങി വഴുതി വീഴുന്നു, ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയി. ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുമ്പോഴാണ് ഈ ചിന്തകൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കിടക്കുകയാണ്. നെക്സ്റ്റ് ഡേ രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേൽക്കുന്നു. ഉറക്കം എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഇതുപോലെ റിവേഴ്സ് മെക്കാനിസത്തിലല്ലേ വരുന്നത് അല്ലേ? ഡീപ്പ് സ്ലീപ്പിൽ നിന്ന് നമ്മൾ വളരെ പതുക്കെ ഉണർന്ന്, പൂർണ്ണ നന്നായിട്ട് ഉണർന്ന് പെട്ടെന്ന് നമ്മൾ വരും. അപ്പോൾ ഒന്നീ അലാറം കേൾക്കും, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചുണർത്തും, അല്ലെങ്കിൽ അലക്സ അടിക്കും, അല്ലെങ്കിൽ മൊബൈൽ അലാറം ആയിരിക്കാം. നമ്മൾ പെട്ടെന്ന് മൊബൈൽ അലാറം ഓഫ് ചെയ്യുന്നു, മൊബൈൽ എടുക്കും.
മൊബൈൽ എടുക്കുന്ന എന്താ ചെയ്യുന്നത്? ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാരും ചെയ്യുന്നത് എന്താണ്? സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വാട്സപ്പോ മെസ്സഞ്ചറോ ഫേസ്ബുക്കോ ഉപയോഗിക്കും. ഉണർന്നെഴുന്നേക്കുന്ന ആദ്യത്തെ 45 മിനിറ്റ് ഗോൾഡൻ അവേഴ്സ് ആണ്. ആ 45 മിനിറ്റ് നമ്മൾ എന്തിനാണോ സ്പെൻഡ് ചെയ്യുന്നത്, നമ്മൾ ലൈഫ് അതിലേക്ക് വന്ന് ചേരും. അപ്പം രാത്രി നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു വിഷൻ കൊടുത്തു, എനിക്ക് ഇന്നതാണ് ആഗ്രഹമെന്ന്, അല്ലേ? നമ്മൾ ഒരു ആഗ്രഹം ചിന്തിച്ചു, അങ്ങനെ കിടന്നുറങ്ങി, അത് ഓൾറെഡി സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്. രാവിലെ ആ സെയിം ഫുഡ് രാവിലെ നമ്മൾ വീണ്ടും കൊടുക്കുകയാണെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് വീണ്ടും അലേർട്ടാവും. ഉണർന്നു വരുന്ന സമയത്ത് രാത്രി നമ്മൾ ആലോചിച്ച എന്താഗ്രഹമാണോ അത് രാവിലെ ആലോചിക്കൂ.
ഇത് മറ്റു രീതിയിലും സംഭവിക്കില്ലേ? ഇപ്പോ ഇതേ രീതിയിൽ നമ്മൾ വിഷ് ചെയ്യുന്ന പോലെ തന്നെ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മ, അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെ പറ്റി തന്നെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ ഉറങ്ങിപ്പോയി. ഡെയിലി നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെ പറ്റി തന്നെ നമ്മൾ ചിന്തിച്ച് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് നമ്മുടെ ലൈഫ് പോകുന്നത്.
നെഗറ്റീവോ സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ പലരും ആവുന്നത്. അപ്പൊ അവരെ മാറ്റിയെടുക്കാൻ ഒരു എക്സ്പേർട്ടോ ഒരു കൺസൾട്ടന്റോ ഉണ്ടാവും. അപ്പൊ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് കിടന്നുറങ്ങുന്ന കേസ് നമ്മൾ എല്ലാ ദിവസവും പോസിറ്റീവ് ആണെങ്കിൽ നെക്സ്റ്റ് ഡേ പോസിറ്റീവ് തന്നെ ആയിരിക്കും. പക്ഷേ നമുക്കൊരു സ്പെസിഫിക് ഗോൾ ഉണ്ടെങ്കിൽ, ആ ഗോൾ വളരെ മെഷറബിൾ ആണെന്നുണ്ടെങ്കിൽ ആ ഗോള് മനസ്സിലിട്ട് രാത്രി ആലോചിച്ച് കിടന്നുറങ്ങും. സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആ ആലോചനകൾ പോകും. ഉറപ്പായിട്ട് നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പൊ സെക്കൻഡ് സ്റ്റെപ്പാണ് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഈ സെയിം ചിന്തകൾ നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഓൾറെഡി കണക്റ്റഡ് ആയി. മിക്ക ആൾക്കാരും രാത്രി ആലോചിക്കും, ഓക്കെയാണ്. രാവിലെ ഉണരുമ്പോൾ ഇത് ഓർമ്മിക്കില്ല. പെട്ടെന്ന് അലാറം കേട്ടും ചാടി എഴുന്നേക്കും, അടുത്ത ഡേ ടു ഡേ ഷെഡ്യൂളിലേക്ക് പോകും. പക്ഷേ അത് 2-3 ദിവസം നമ്മൾ അങ്ങനെ മിസ്സായി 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 നമ്മൾ ആ ലൈനപ്പിലേക്ക് വന്ന് രാത്രി ആലോചിക്കുന്നതന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഓർമ്മിച്ച് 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 വരികയാണെങ്കിൽ ഈ തോട്ട്സ് യുണീക്ക് ആവും. സ്വാഭാവികമായിട്ട് സബ് കോൺഷ്യസ് മൈൻഡിന് തീവ്രത കിട്ടും. ഇവന്റെ ആവശ്യം ഇതാണ്, ഞാൻ നടത്തി കൊടുത്തേ പറ്റൂ, ആ ഒരു സ്പാർക്ക് അവിടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ തോട്ട്സ് എല്ലാം അതിനെ റിലേറ്റ് ചെയ്തായിരിക്കും. അതായത് ഒരു സിമ്പിൾ എക്സാമ്പിള്, ആതിരയ്ക്ക് ഒരു ഫ്ലാറ്റ് മേടിക്കണം. എവിടെ മേടിക്കണം, എത്ര രൂപയുടെ ഫ്ലാറ്റ് മേടിക്കണം, അതാണ് ഗോള്, അല്ലെ? ഏത് ബ്രാൻഡ് മേടിക്കണം, ഇതിനെ മെഷറബിൾ ആക്കണം. അടുത്ത 6 മാസത്തിനകത്ത് എനിക്കൊരു 1 കോടിയുടെ ഫ്ലാറ്റ് മേടിക്കണം. അത് മേടിക്കേണ്ടത് ഇന്ന സ്ഥലത്ത് കൊച്ചിയിലാണ്, അത് പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെ ഫ്ലാറ്റാണ്. ഓക്കെ, അതിന് എനിക്ക് വേണ്ട എമൗണ്ട് 1 കോടി രൂപ. അപ്ഫ്രണ്ട് കൊടുക്കാൻ എനിക്ക് വേണ്ടത് ഒരു 10 ലക്ഷം രൂപ വേണം. അപ്പൊ ടാർഗറ്റ് എന്താണ്? ഫ്ലാറ്റാണ് ടാർഗറ്റ്. ഇപ്പോഴത്തെ റിക്വയർമെന്റ് എന്താണ്? 10 ലക്ഷം രൂപ. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് ഉറങ്ങുന്ന സമയത്തും രാവിലെ ഉണരുന്ന സമയത്തും ഇത് തന്നെ കൊടുത്തോണ്ടിരിക്കുക. അപ്പോ പല രീതിയിലുള്ള ചിന്തകൾ പ്രകൃതിയുമായി നമുക്ക് ഓപ്പർച്യൂണിറ്റികൾ വന്നു ചേരും. ഈ 10 ലക്ഷം രൂപ നമ്മളിലേക്ക് എത്താനുള്ള വഴി വരും. ഫ്ലാറ്റോടെ നിൽക്കുന്നു. ഈ 10 ലക്ഷം രൂപ കിട്ടി കഴിഞ്ഞാൽ അഡ്വാൻസ് കൊടുക്കാം.
അതാണ് അതിൻ്റെ ഒരു സംഭവം. അപ്പം how to ask, എങ്ങനെ മനോദൃശ്യം കാണണം, എങ്ങനെ ചോദിക്കണം, എങ്ങനെ മനോദൃശ്യം കാണണം, എങ്ങനെ ലഭിക്കും, അതാണ് അതിന്റെ പ്രിൻസിപ്പിൾ. അതിലേക്ക് വരുന്നതിന് മുൻപായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ബേസിക് സ്റ്റെപ്പാണ് രാത്രി കിടക്കുന്നതിന് മുൻപായിട്ടും ഇത് ചെയ്യാന്നുള്ളത്.
ഇതാലോചിക്കുക,
ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ അതിലേക്ക് എത്തും. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമുക്ക് ഇതിൽ കൂടെ സാധിച്ചെടുക്കാൻ പറ്റും. എല്ലാവരുടെ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. ഈ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നമ്മൾ കുറച്ച് ദിവസം വിട്ടുപോയാലും ഞാനത് ചെയ്യും എന്ന ദൃഢവിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു 21 ഡേയ്സോ 41 ഡേയ്സോ കണ്ടിന്യൂസ് ആയിട്ട് വിട്ടുപോകാതെ ചെയ്യും. ആദ്യം കുറച്ച് ദിവസം വിട്ടുപോകും. ആ ട്രാക്കിൽ വന്നൊരു ഹാബിറ്റ് മോഡിലേക്ക് വന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം 100% നടക്കും. നടത്തിയ എത്രയോ പേരെന്നെ വിളിക്കുന്നുണ്ട്. നമ്മുടെ ശിവോഹം ഫാമിലിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. ശിവോഹത്തിലെ ഒരുപാട് മെമ്പേഴ്സിൽ പല ആൾക്കാരും കൊല്ലത്ത് പ്രോപ്പർട്ടി കിട്ടിയ ആള്, ട്രിവാൻഡ്രത്ത് നിന്ന് പ്രോപ്പർട്ടി കൊടുത്ത ആള്, IASന്റെ സെലക്ഷൻ കിട്ടിയ ആള്, പിന്നെ നമ്മുടെ UK-യിൽ ഒരു ഹസ്ബൻഡും വൈഫും ഉണ്ട്, അവർക്ക് സെലക്ഷൻ അവരെ കിട്ടി. അതുപോലെ നെതർലാൻഡിലെ PR കിട്ടിയ ആൾ, പല ആൾക്കാർക്കും ഈ ഒരു സിമ്പിൾ ടെക്നിക്ക് കൊണ്ട് കാര്യം നടത്തുന്നത്. ഇതിന്റെ ഒരു പ്രീമിയം വെർഷനാണ് ഈ മൂന്നും. എങ്ങനെ ചോദിക്കുക, അത് എന്നിലേക്ക് കോൾ ചെയ്താൽ മതി. പക്ഷേ ഫസ്റ്റ് സംഭവം എന്നെ കോൾ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും, നടക്കട്ടെ. നന്ദി.
നന്ദി.